സൂറത്തുൽ ബഖറയിലെ 173-ാമത്തെ ആയത്തിന് ശൈഖ് ഇബ്നുൽ ഉസൈമീൻ നൽകിയ വിശദീകരണം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഷിർക്ക് എന്ന് പറയുന്നത് വിശ്വാസപരമായ ആശയപരമായ അഴുക്കാണെങ്കിൽ ചിലപ്പോൾ അത് മനസ്സിൽ നിന്ന് വസ്തുക്കളിലേക്കും വിട്ടുകടക്കും, അതിന്റെ സ്വാധീനമുണ്ടാകും എന്ന് ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഭക്ഷിക്കാൻ പാടില്ലാത്തത്, ഹറാമാക്കിയത്? നാല് കാര്യങ്ങളെ അള്ളാഹു സൂറത്തുൽ ബഖറയിലെ 173-ാമത്തെ ആയത്തിൽ ഉണർത്തുന്നു. ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ശബ്ദമുയർത്തപ്പെട്ടവ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചയാക്കപ്പെട്ടത് ഹറാമാകുന്നു എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വലൗ ദുക്കിറ സ്മുല്ലാഹി അലൈഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചയാക്കിയ മൃഗത്തെ അറുക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമം പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും, ബിസ്മി ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പോലും അത് തിന്നാൻ പാടില്ല. ബിസ്മില്ലാഹി എന്ന് അദ്ദേഹം പറയുന്നു. ഇതുപോലെ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, വെറും ബിസ്മി മാത്രമല്ല, ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറയുകയും എന്നിട്ട് ഈ അറുക്കപ്പെടുന്ന മൃഗം ഇന്ന വിഗ്രഹത്തിനുള്ളതാണ് അല്ലെങ്കിൽ ഇന്ന ആൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് അള്ളാഹു അല്ലാത്തവരുടെ പേരുകൂടി ഉച്ചരിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ പോലും ഈ ശുദ്ധമായ മാംസം ശിർക്കിന്റെ വചനം ഉച്ചരിച്ചതോടുകൂടി ഹറാമായി തീർന്നു എന്നതാണ്. തൊട്ടടുത്ത പോയിന്റായി അദ്ദേഹം വിശദീകരിക്കുന്ന ഒമ്പതാമത്തെ കാര്യമായി അദ്ദേഹം വിശദീകരിക്കുന്നത് ശിർക്ക് അത് ആശയപരമായ മാനസികമായ ഒരു അശുദ്ധിയാണെങ്കിൽ പോലും ചിലപ്പോൾ അത് വസ്തുവിലേക്ക് അതിന്റെ ആ അശുദ്ധി വിട്ടുകടക്കും. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ശബ്ദമുയർത്തപ്പെട്ട് അറുക്കപ്പെടുന്ന ഈ മൃഗം അത് നജിസത്തുൻ ഖബീസത്തുൻ മുഹറമ, മ്ലേച്ഛമായതും അതുപോലെ തന്നെ നജസും ഹറാമാക്കപ്പെട്ടതുമാണ്. എന്നാൽ അള്ളാഹുവിന്റെ പേരിൽ അറുക്കപ്പെടുന്ന മൃഗം അത് ത്വയ്യിബാണ്, ശുദ്ധമാണ്, അനുവദനീയമായതാണ്. ഇവിടെ ശിർക്കിന്റെ അപകടം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആശയപരമായ ഒരു കാര്യമാണെങ്കിലും ആ ശിർക്കിന്റെ സ്വാധീനം വസ്തുക്കളിലേക്ക് വിട്ടുകടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മൃഗത്തെ അറുക്കുന്നതിന് മുമ്പ് മൃഗത്തിന് യാതൊരു കുഴപ്പമില്ല, മൃഗം ശിർക്ക് ചെയ്തിട്ടില്ല, മൃഗത്തിന്റെ ശരീരം നജസല്ല, അതിൽ മാലിന്യങ്ങളില്ല, അഴുക്കില്ല. എന്നാൽ അറവോടുകൂടി അതിന്റെ രക്തം പുറത്തു പോകുന്നു, പുറത്തു പോകുന്ന രക്തം നജസാണ്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഈ മൃഗം ചാവുന്നതോടുകൂടി നജസായി തീർന്നത് എന്തുകൊണ്ട്? അവിടെ ശിർക്കിന്റെ വാചകം പറയപ്പെട്ടു, അള്ളാഹു അല്ലാത്തവരുടെ നേർച്ചയാക്കപ്പെട്ടു. ആ ശിർക്ക് ആശയപരമായ അശുദ്ധി എന്നതിൽ നിന്ന് വസ്തുക്കളിലേക്ക് വിട്ടുകടന്നു. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ശുദ്ധമായിരുന്ന മൃഗം ഇവിടെ നജസും ഖബീസും മുഹറമുമായി തീർന്നു, അത് തിന്നാൻ പാടില്ല. ഇതുപോലെ തന്നെ മുശ്രിക്കിന്റെ ശരീരമെന്ന് പറയുന്നത് അത് നജസല്ല. അദ്ദേഹം പറയാണ്, ലാകിൻ ഖുവ്വത ലിഖുവ്വതി ഖുബ്തിഹിൽ മഅനവി വഫസാദി അഖീദതിഹി വതവിയ്യതിഹി സാറ മുഅത്തിറൻ ഫിൽ ഉമൂരിൽ മഹ്സൂസ. ഈ ശിർക്ക് ചെയ്യുന്ന മനുഷ്യൻ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറവ് നടത്തുന്ന മനുഷ്യൻ, അള്ളാഹു അല്ലാത്തവരുടെ പേരുകൂടി പറയുമ്പോൾ അവന്റെ ആശയപരമായ ശിർക്ക് എന്ന ആ മ്ലേച്ഛതയുടെ ശക്തി കാരണത്താൽ, അവന്റെ വിശ്വാസത്തിന്റെ തകരാറ് കാരണത്താൽ, ആ ശിർക്കുള്ളവന്റെ മനസ്സിലെ നിയ്യത്തിന്റെ തകരാറ് കാരണത്താൽ ആ ശിർക്ക് ചെയ്യുന്ന ആളുടെ ശിർക്ക് അയാളിൽ നിന്ന് വിട്ട് ഈ ശുദ്ധമായ മൃഗത്തിലേക്ക് വിട്ടുകടക്കുന്ന സ്വാധീനം ചെലുത്തുന്ന അവസ്ഥയിലായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്തിനെ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇത് അദ്ദേഹം സൂചിപ്പിച്ചത് ശിർക്കിന്റെ അപകടം മനസ്സിലാക്കാനാണ്. ശിർക്ക് ചെയ്യുന്നവന്റെ അഴുക്കും അശുദ്ധിയും വൃത്തികേടും അവന്റെ മനസ്സിൽ മാത്രമല്ല, അത് ചിലപ്പോൾ വസ്തുക്കളിലേക്ക് എത്തുന്നു. ഈ മൃഗത്തെ അറുക്കുമ്പോൾ ആ മൃഗം നിഷിദ്ധമായി തീർന്നതുപോലെ, അത് നജസായി തീർന്നതുപോലെ, അത് ഖബീസായി തീർന്നതുപോലെ. ഇവിടെയാണ് ശിർക്ക് ഉള്ള ആളുകളുടെ അശുദ്ധിയും തൗഹീദുള്ളവന്റെ വിശുദ്ധിയും നാം